Hi hello, welcome back to my channel. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല ഹെൽത്തി ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ രണ്ട് നേന്ത്രപ്പഴം എടുക്കാം കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം എടുക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് മധുരമൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ നല്ല പഴുത്ത പഴമാകുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാരയൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മൾ നല്ല പഴുത്ത പഴയതുകൊണ്ട് തന്നെ നല്ല മധുരമുള്ളതുകൊണ്ട് ഇതിൽ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. ഇനി നിങ്ങളുടെ കയ്യിലെ പഴത്തിന് മധുരം കുറവാണ്, പഴുപ്പ് കുറവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് പഞ്ചസാരയോ അല്ലാന്നുണ്ടെങ്കിൽ വെള്ളമോ ശർക്കരയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു കപ്പ് ഗോതമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരുവിധം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ടില്ല. ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു നനവിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. ചപ്പാത്തി മാവിനേക്കാളി കുറച്ച് ലൂസായിട്ട് വേണം കേട്ടോ നമ്മളൊരു മാവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. നമുക്കിത് ദോശക്കല്ലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കേണ്ടതല്ലേ. അപ്പോൾ അതിന് നല്ല ടൈറ്റായി കഴിഞ്ഞാൽ നമുക്കത് പരത്തിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിക്കാട്ടോ നമ്മൾ ഈ മാവ് റെഡിയാക്കിയിട്ടെടുക്കേണ്ടത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതുപോലെ ഒരു ബോളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ദോശക്കല്ലിലേക്ക് വെച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയിട്ടെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം കയ്യിലേക്ക് നനച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം മതി, ഓയിലൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം കുറച്ചൊന്ന് കയ്യിലേക്ക് ഒന്ന് നനച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ പരത്തി പരത്തി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. നന്നായിട്ട് പരത്തി എടുക്കുക. അപ്പം എത്രത്തോളം നമുക്കിത് നൈസാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം നമുക്കിത് നൈസാക്കിയിട്ട് പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് നന്നായിട്ട് പരത്തി എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വാഴയിലൊക്കെ വെച്ചിട്ട് അല്ല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് പരത്തി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പണിയൊക്കെ എളുപ്പത്തിൽ അങ്ങ് കഴിയുമല്ലോ. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ഗീയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സൈഡൊക്കെ കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടല്ലെങ്കിൽ. അപ്പോൾ ഇതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഒരുപാട് സമയം എടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നന്നായിട്ട് കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പം നല്ല സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ട് ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ചെയ്യും. ഇപ്പം സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോകുന്നതല്ലേ, ആ ഒരു സമയത്ത് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഇട്ടെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വീട്ടിൽ കറുത്ത പഴമൊക്കെ ഉണ്ടാകുമ്പോൾ അത് കളയണ്ട. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള breakfast ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.